بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. നഫ്സിനോട് ഇഖ്ലാസും റിയായിൽ നിന്നും ഉജ്ബിൽ നിന്നും രക്ഷപ്പെടുന്നതിനുമുള്ള വഴിയായി നഫ്സിനോട് മനുഷ്യൻ എങ്ങനെയാണ് വ്യാപരിക്കേണ്ടത്, നഫ്സിനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ടത് എന്താണ്, അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇബ്രാഹിം അലൈഹി ഇസ്ലാമിന്റെ ആ കൗല് നീ കേട്ടില്ലേ? അദ്ദേഹം വിശുദ്ധ കഅബ പണിത് കഴിഞ്ഞപ്പോൾ അദ്ദേഹം എത്രത്തോളമാണ് അള്ളാഹുവിലേക്ക് താഴ്മ കാണിച്ചുകൊണ്ട് അടുത്തത്, അള്ളാഹുവിന്റെ കബൂലിയത്തിന്റെ തഫദ്ദുലുണ്ടാകാൻ വേണ്ടി. അദ്ദേഹം പറഞ്ഞു, റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉൽ അലീം എന്നാ പറഞ്ഞു. ഞങ്ങൾ നിന്നെ സ്വീകരിക്കണേ പഠിച്ചവനെ, ഇന്നക അന്തസ് സമീഉൽ അലീം. വലമാ ഫറഗ മിൻ ദുആഇഹി, അദ്ദേഹം തന്റെ ദുആയിൽ നിന്ന് വിരമിച്ചതിനു ശേഷം ഖാല, അദ്ദേഹം പറഞ്ഞ വേറൊരായത്തിലാണ്, റബ്ബനാ വതഖബ്ബൽ ദുആ, പഠിച്ചവനെ ഞങ്ങളുടെ രക്ഷിതാവേ ദുആയെ നീ സ്വീകരിക്കണേ. ഇതാണ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ പോലും അവസ്ഥ ഇതായിരുന്നു. അപ്പൊ അള്ളാഹു താലയിൽ നിന്നും സ്വീകാര്യതയെ ആഗ്രഹിച്ചുകൊണ്ടും ചോദിച്ചുകൊണ്ടും ഇരിക്കണം. അദ്ദേഹം വീണ്ടും പറയുകയാണ്, വല ഇൻ ഫല ഇൻ മന്ന അലൈക്കി, നഫ്സേ നിന്റെ മേൽ അള്ളാഹു അനുഗ്രഹം ചെയ്താൽ, ബി കബൂലി ഹാദിഹിൽ ബിളാഅത്തിൽ മുസ്ജാത്തി, ഈ വിലയിടിഞ്ഞ ചരക്കിനെ കബൂൽ ചെയ്യൽ കൊണ്ട്, നമ്മുടെ എല്ലാ ഇബാദത്ത് വിലയിടിഞ്ഞ ചരക്കാണ്, നമ്മുടെ ഈ വിലയിടിഞ്ഞ ചരക്കിനെ സ്വീകരിക്കൽ കൊണ്ട് അള്ളാഹു നന്മ ചെയ്താൽ, അനുഗ്രഹം ചെയ്താൽ, ഉപകാരം ചെയ്താൽ, അത് അക്മല നിഅമത്ത്, അപ്പൊ അവൻ നിഅമത്തിനെ പൂർത്തിയാക്കിയവനായി. ഫഅളമൽ മിന്നത്ത്, അള്ളാഹു അവന്റെ അനുഗ്രഹത്തിനെ മഹത്വപ്പെടുത്തി നമുക്ക് നൽകി. ഫയാലഹാ മിൻ സആദത്തിൻ, അത് എത്രയോ വലിയ വിജയമാണ്, ദൗലത്തിന് എത്രയോ വലിയ അധികാരമാണ്, വഅസിന് എത്രയോ അന്തസ്സാണ്, വരിഫത്തിന് എത്രയോ ഉയർച്ചയാണ്. വക്കം എത്രയാണ് തസയ്യന ഭംഗിയായത്, ഇദ്ദാക്കി ഈ അവസരത്തിൽ, ലക്കി നിനക്ക്, ഇദ്ദാക്കി ഈ അവസരത്തിൽ ലക്കി നിനക്ക് ഭംഗിയായത് എത്രയാണ്, മിൻ ഖിൽഹത്തിൻ ഉന്നതമായ അള്ളാഹുവിന്റെ പുടവയാൽ, നിഅമത്തിന് അനുഗ്രഹത്തിനാൽ, വദുഖിരിൻ സൂക്ഷിപ്പ് മുതലിനാൽ, കറാമത്തിൻ കറാമത്തിനാൽ. ഇങ്ങനെയുള്ള എത്രയോ വലിയ അനുഗ്രഹമാണ് ഈ വില കുറഞ്ഞ വസ്തുവിന് അള്ളാഹു വില നിശ്ചയിച്ച് നമുക്ക് നൽകുകയാണെങ്കിൽ. ഇനി വൈൻ തക്കുനുൽ ഉഖ്റ, കാര്യം മറ്റൊന്നാണെങ്കിൽ, വൈൻ തക്കുനുൽ ഉഖ്റ മറ്റൊന്നുണ്ടാവുകയാണെങ്കിൽ, അഥവാ അള്ളാഹു സ്വീകരിക്കുന്നില്ല, അള്ളാഹുവിന്റെ മിന്നത്തുണ്ടാവുന്നില്ല, കബൂലിയത്തുണ്ടാവുന്നില്ല എങ്കിൽ ഫയാലഹു മിൻ ഖുസ്റാനിൻ, എത്രയോ വലിയ പരാജയമല്ലയോ, എത്രയോ വലിയ പരാജയമാണത്. വഗബിനിൻ എത്രയോ നഷ്ടമാണ്, വഹിർമാനിൻ എത്രയോ, അതിൻ്റെ അർത്ഥം അത് തന്നെയാണ്, അനുഗ്രഹത്തിൽ നിന്നും തടയപ്പെടുക. അതുകൊണ്ട് ഫഹത്തമ്മി, നീ ഇതിന് പ്രാധാന്യം കൽപ്പിക്കുക. വസ്തഗിലി, നീ ജോലിയാക്. ബിഹാദശൈനി, അള്ളാഹുവിൻ്റെ ഈ ഉന്നതമായ കാര്യവുമായിട്ട് ജോലിയാകുക. ഇങ്ങനെ നഫ്സിനെ ഉപദേശിച്ചുകൊണ്ടിരിക്കണം. ഫൈദാ വാളബ്ത അലാ മിസ്ലി ദാലിക, ഈ ഉപദേശം, ഈ ചിന്ത ഇതിൻ്റെ മേൽ നീ നിത്യമായാൽ, വകറർതഹു, നീ ഇതിനെ ആവർത്തിച്ചുകൊണ്ടേയിരുന്നാൽ, ഈ പറഞ്ഞ കാര്യങ്ങളെ നീ ആവർത്തിച്ചുകൊണ്ടേയിരുന്നാൽ, അലാ കൽബിക, നിന്റെ കൽബിൻ്റെ മേൽ, ഇൻദൽ ഫറാഗി മിൻ താഅത്തിക, നീ ഇബാദത്തിൽ നിന്നും വിരമിക്കുന്ന അവസരത്തിലെല്ലാം ഈ ചിന്തയിൽ കഴിഞ്ഞുകൂടി. വസ്തഅൻത ബില്ലാഹി അസ്സ വജല്ല, അള്ളാഹുവിനോട് നീ സഹായം തേടിക്കൊണ്ടേയിരുന്നു. എന്നാൽ സറഫക, അള്ളാഹു നിന്നെ തിരിച്ചുവിടും. അനിൽ ഇൽത്തിഫാത്തി ഇലൽ ഖൽഖി, സൃഷ്ടികളിലേക്ക് തിരിഞ്ഞു നോക്കുന്നതിനെയും വിട്ട് അള്ളാഹു നിന്നെ തിരിച്ചുവിടും. വന്നഫ്സി, നഫ്സിലേക്ക് തിരിയുന്നതിനെ തൊട്ടും. വശകലക, നിന്നെ അള്ളാഹ് ജോലിയാക്കും. അൻ മുറാഅത്തിൻ, റിയാഇനെയും വിട്ട് നിന്നെ അള്ളാഹു മറ്റ് ഇബാദത്തിൽ ജോലിയാക്കും, ഇഖ്ലാസിൽ ജോലിയാക്കും. ഇജാബിനെയും വിട്ട് നിന്നെ അള്ളാഹ് ജോലിയാക്കും. വബഅസക, നിന്നെ അള്ളാഹു തആല യാത്രയാക്കും. അലാ മഹ്ലിൽ ഇഖ്ലാസ്, വെറും ഇഖ്ലാസിന്റെ മേൽ. ലില്ലാഹി തആല, ആഖിറത്തിൽ പോകുമ്പോൾ വേറെ ഒന്നും ഉണ്ടാവില്ല, ശരിയായ ഇഖ്ലാസ് ഉണ്ടാവും. ഫിത്താഅത്തി വതമസ്സുക് ബി ദിക്രി മിന്നത്തില്ലാഹി, അള്ളാഹുവിന്റെ അനുഗ്രഹത്തിനെ ഓർക്കുക, അതിനെ മുറുകെ പിടിക്കുന്നതിന്റെ മേലും അള്ളാഹു നിന്നെ യാത്രയാക്കും. ഫി ജമീഉൽ ഹാലാത്ത്, എല്ലാ അവസരത്തിലും അള്ളാഹുവിന്റെ അനുഗ്രഹത്തിനെ ഓർക്കുന്നതിനെ മുറുകെ പിടിക്കുക. വയഹ്സുലു ലക, നിനക്ക് കരസ്ഥമാവുകയും ചെയ്യും. അർജാ താആത്തി, ഏറ്റവും ആഗ്രഹിക്കപ്പെടുന്ന താഅത്ത് നിനക്ക് കിട്ടും. താഹിറത്തിൻ, പരിശുദ്ധമായ താഅത്ത്, ലാ ഐബ ഫിയ, ഒരു ഐബും അതിലില്ല. ഖൈറാത്തിൻ, നന്മകൾ, ഖാലിസത്തായ തെളിഞ്ഞ നന്മകൾ, ലാ ശൗബ ഫിയ, അതിലൊരു കലർപ്പുമില്ല. ഇബാദാത്തിൻ മഖ്ബൂലത്തിൻ, മഖ്ബൂലത്തായ ഇബാദത്ത് നിനക്ക് കിട്ടും. ലാ നഖ്സ ഫിയ, അതിലൊരു ന്യൂനതയുമില്ല. ബൽ എന്നല്ല, മിസ്ലു ഹാദിഹി താഅത്ത്, ഈ താഅത്ത് പോലുള്ളത്, ഇപ്പറഞ്ഞ താഅത്ത് പോലുള്ളത്, വൈൻ ഹസലത്ത്, അഥവാ കരസ്ഥമായാൽ, മിസ്ലു ഉംരി ആയസിൽ മസല, ഉദാഹരണമായി ആയസിൽ മറത്തൻ വാഹിദ, ഒറ്റ പ്രാവശ്യമേ ഇങ്ങനെയുള്ള ഒരു ഇബാദത്ത് കിട്ടിയിട്ടുള്ളൂ എങ്കിൽ തന്നെയും, ലാ ഗൈറു, വേറൊന്നും ഒറ്റ പ്രാവശ്യമുള്ളൂ എങ്കിൽ തന്നെയും, ഫൈനഹ, ഈ താഅത്ത്, ഈ ചിന്തയിലോടുകൂടിയുള്ള താഅത്ത് ബിൽ ഹഖീഖത്ത്, യഥാർത്ഥത്തിൽ കസീറത്തുൻ, അത് കസീറത്ത് തന്നെയാണ്.
വല അംരി, എൻ്റെ ആയുസിനെ തന്നെ സത്യം, ഇന്നഹ ഇത് വൈൻ കല്ല അതിന്റെ എണ്ണം കുറഞ്ഞാലും ലഖദ് കസുറ മഅന, അതിന്റെ മാന പെരുത്തിരിക്കുന്നു. വഅദുമ ഖദ്റുഹ, ഇതിന്റെ മഹത്വം വളരെ, ഇതിന്റെ പദവി വളരെ മഹത്വമായിരിക്കുന്നു. വകസുറ നഫ്ഉഹ, ഈ താപത്തിന്റെ നഫ്ഉ വർദ്ധിച്ചിരിക്കുന്നു. വതാബത്ത് ഉഖ്ബാഹ, ഇതിന്റെ അനന്തരഫലം നന്നായിരിക്കുന്നു. വൈന്ന തൗഫീഖ, നിശ്ചയമായും തൗഫീഖ് ലിമിസ്ലിഹ, ഈ ഇബാദത്ത് പോലുള്ളതിന് തൗഫീഖ് അസീസുൻ ഉന്നതമാണ്. വൽ ഫദ്ലു ബിഹി, അള്ളാഹ് ഇതുകൊണ്ടുള്ള ഔദാര്യം ലില്ലാഹി അള്ളാഹുവിൽ നിന്നും അലൽ അബ്ദി അടിമയുടെ മേൽ കസീറുൻ ധാരാളമാണ്. അള്ളാഹു അഥവാ ഈ ഇബാദത്തിനെ സ്വീകരിക്കുകയും ഈ രീതിയിൽ ഇബാദത്ത് ചെയ്യാനുള്ള തൗഫീഖ് നൽകുകയും ചെയ്താൽ ഫഅയ്യു ഹദിയത്തിൻ, ഏതൊരു ദാനമാണ് അജല്ലു മിൻ ഹദിയത്തിൻ, ഒരു ഹദിയേക്കാൾ ഏറ്റവും ഉന്നതം. എങ്ങനത്തെ ഹദിയ? യഖ്ബലുഹാ റബ്ബുൽ ആലമീൻ, റബ്ബുൽ ആലമീൻ അതിനെ സ്വീകരിക്കും. അങ്ങനെയുള്ള ഹദിയേക്കാൾ ഏറ്റവും വലിയ ഹദിയ ഏതാണ്? ഫഅയ്യു സഅയിൻ, ഏതൊരു സഅയാണുള്ളത്? അക്രമ മിൻ സഅയിൻ, ഒരു സഅയിനേക്കാൾ അക്രമമായ. എങ്ങനത്തെ സഅ? യഷ്കുറുഹു, അതിനെ സ്വീകരിക്കും. മുജീബുൽ മുളുത്തരീൻ, എടങ്ങേറി വിളിച്ച് വിളിക്കുന്നയാളുടെ ആൾക്ക് ഉത്തരം നൽകുന്ന രക്ഷിതാവ്. എടങ്ങേറി പിടിച്ച് വിളിക്കുന്ന, അള്ളാഹുവിനെ പേടിച്ച് വിളിക്കുന്ന ആൾക്ക് ഉത്തരം നൽകുന്ന രക്ഷിതാവ് അതിനെ സ്വീകരിക്കും. അങ്ങനത്തെ സഅയിനേക്കാൾ വലിയ സഅയി ഏതാണ്? വയുസ്നി അലൈഹി റബ്ബുൽ ആലമീൻ, അതിന്റെ മേൽ റബ്ബുൽ ആലമീൻ പുകഴ്ത്തിക്കൊണ്ടേയിരിക്കും മലക്കുകളുടെ അടുക്കൽ. വയ്യു ബിളാഅത്തിൻ, എന്തൊരു ചരക്കാണ് ആസു ഏറ്റവും ഉന്നതം? മിൻ ബിളാഅത്തിൻ, ഒരു ചരക്കിനേക്കാൾ. ഇഖ്താറഹ, അതിനെ അള്ളാഹു തെരഞ്ഞെടുത്തു. റളിയ, അതിനെ അള്ളാഹ് തൃപ്തിപ്പെട്ടു. റബ്ബുൽ ആലമീൻ അതിനെ തെരഞ്ഞെടുത്തു, റബ്ബുൽ ആലമീൻ അതിനെ തൃപ്തിപ്പെട്ടു. അതുകൊണ്ട് ഫതഅമ്മൽ അയ്യുഹൽ മിസ്കീൻ, മിസ്കീനായ മനുഷ്യ നീ ചിന്തിക്ക്. വയ്യാക്ക, നിന്നെ നീ സൂക്ഷിക്ക്. അൻ തക്കൂന, നീ ആകുന്നതിനെ തൊട്ട് മിനൽ മഗ്ബൂനീൻ, വഞ്ചിതരിൽപ്പെട്ടവനാകുന്നതിനെ തൊട്ട് നീ സൂക്ഷിക്ക്. വൈദാ ജറൽ അംറു, കാര്യം നടന്നാൽ അലാ ഹാദിഹിൽ ജുംലത്തി, ഈ പറഞ്ഞ ജുംലയുടെ മേൽ. ഇവിടെ ഒരു അക്കബ മൊത്തം പറഞ്ഞു, പിന്നെ അക്കബത്തുൽ, പിന്നെ അവസാനം പറഞ്ഞ അക്കബ ഉജുബും അതുപോലെ തന്നെ റിയാവും അതിനെ മാറ്റിയെടുക്കേണ്ടതിന്റെ ആവശ്യകതയെ പറ്റി പറഞ്ഞില്ലേ? ഇതിന്റെ മേൽ കാര്യങ്ങൾ നടന്നാൽ കുന്തനിയാകും മിനൽ മുഖ്ലിസീന ലില്ലാഹി സുബ്ഹാനഹു, അള്ളാഹുവിന് ഇഖ്ലാസ് വെച്ചവരിൽപ്പെട്ടവനാകും. അൽ ഖായിഫീന, ഭയപ്പെട്ടവരിൽപ്പെട്ടവനാകും. അദ്ദാക്കിരീന, ഓർക്കുന്നവരിൽപ്പെട്ടവനാകും. ലിമിനനിഹി, അവന്റെ അനുഗ്രഹങ്ങളെ. അൽ മർളിയീന, സംതൃപ്തരിൽപ്പെട്ടവനാകും നീ. വകുന്ത, നീയാകും. ഖദ് ഖല്ലഫ്ത ഹാദിഹിൽ അഖബത്ത, ഈ അഖബയെ പിന്തിച്ചവനാകും. ഈ അക്കബയെ പിന്തള്ളി മുന്നേറിയവനാകും. അൽ മഖൂഫത്ത്, ഭയാനകമായ ഈ അക്കബയെ, ഏറ്റവും ഭയാനകമാണ് ഈ ആറാമത്തെ അക്കബ. വറാഅക, നിന്റെ പിന്നിലേക്ക് അതിനെ പിന്തി തള്ളിയിട്ടവനായി തീരും. വസലിംത, നീ രക്ഷപ്പെട്ടവനായി തീരും. മിൻ ആഫാത്തിഹ, ഇതിന്റെ അപകടങ്ങളിൽ നിന്നും. വസബഖ്ത, നീ മുന്നേറിയവനായി തീരും. ബി ഖൈറാത്തി, അതിന്റെ ഖൈറുകളെ കൊണ്ട്. വസമറാത്തി, അതിന്റെ ഫലങ്ങളെ കൊണ്ടും. ഫായിസ, നീ വിജയിച്ച നിലയിൽ. അലൽ അബദി, കാലാകാലമായ നിലയിൽ. ബി കറാമത്തിഹ, ഇവകളുടെ കറാമത്ത് കൊണ്ട്. വസആദത്തിഹ, ഇവകളുടെ സൗഭാഗ്യം കൊണ്ടും. അള്ളാഹു സുബ്ഹാനഹു വലിയ തൗഫീഖി വൽ ഇസ്മതി, സുരക്ഷിതത്വത്തിന്റെ വലിയാണ് അള്ളാഹു. ബിമന്നിഹി വകറമിഹി വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. അൽഹംദുലില്ലാ. ആറാമത്തെ അക്കബയും കഴിഞ്ഞ് ഇനി ഒരൊറ്റ പാഠം കൂടെ ഉള്ളൂ. ഇൻഷാ അല്ലാഹ് അതും കൂടെ ഒന്നിച്ച് പൂർത്തിയാക്കണം. എല്ലാവരും സഹകരിക്കുക. അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.